ഉണ്ടാക്കാൻ പോകും ഫുഡ്, കുട്ടാപ്പി ഫുഡ്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇല്ലേന്ന്. സോ നമ്മൾ കുറച്ച് പ്രശ്നത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ പ്രശ്നം തീർത്തിട്ട് നമ്മളൊന്ന് ഹാപ്പി ആയിട്ടുണ്ട്. കുട്ടാപ്പി ഉണ്ടൊപ്പം പിന്നെ നമുക്ക് സാധനം കാണിച്ചു തരാം. കുട്ടാപ്പിയുടെ പ്രോട്ടീൻ, കുട്ടാപ്പിയുടെ എല്ലാം കാണിച്ചു തരാം. നമുക്ക് കുട്ടാപ്പിയുടെ പ്രോട്ടീനാണ്. കുട്ടാപ്പി പഴം, പച്ചപ്പഴം പീങ്ങിയതാണ്. പിന്നെ ഉള്ളത് അച്ചാർ, അച്ചാറില്ല, മീൻ, പുതിയാപ്പിള കോര, പിന്നെ ചെറുപയർ, പിന്നെ ചോറ്, പിന്നെ ഇതിൽ കറിയുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ഫുഡ് വരുന്നത്. കുട്ടാപ്പിയെ കാണിച്ചു തരാം. എല്ലാവരും കുട്ടാപ്പിയെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയെന്ന് അറിയാം. യോ, കുട്ടാപ്പി ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. കുട്ടാപ്പി റിവീൽ ചെയ്യാൻ പോവാണ്. കുട്ടാപ്പിയാണ് കുക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോന്റെ വ്ളോഗ് പേര് തന്നെ കുക്കിംഗ് കുട്ടാപ്പിയാണ്. കുട്ടാപ്പി എങ്ങനെ കുക്ക് ചെയ്യാൻ. ഹേയ്, കുട്ടാപ്പി വന്നു. ഹേയ് പറ കുട്ടാപ്പി. വാവ്, അങ്ങനെ കുട്ടാപ്പി വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ സോ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മൾ ഇപ്പോൾ ഉള്ളത് കുട്ടാപ്പിന്റെ അടുത്താണ്. ഇപ്പോൾ ഗൈസ് ചാറ്റ് ചെയ്യൂ, കമൻറ്റിൽ ചോദിക്കുക, എന്താ വേണ്ടെന്ന് ചോദിക്കുക, നമുക്ക് സെറ്റ് ചെയ്യല്ല. ഓക്കെ, നമുക്ക് ആ പഴം തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. കാണിച്ചു തരാം കേട്ടോ.
സൂപ്പർ ചാറ്റ്.
സൂപ്പർ ചാറ്റ് ചെയ്യൂ, പൈസ ഒക്കെ ഇട്ട് തരൂ ഗൈസ്. അങ്ങനെ വാവ്, അത് നമ്മൾ അച്ചാർ നോക്കി തിന്നുമ്പോൾ നല്ല രസമാണ്. അച്ചാർ കറി എന്താ ഇതിങ്ങനെ ആയിട്ടുണ്ട്. ആ വണ്ടർഫുൾ. ഇത് വേണോ? വേണോ? പിന്നെ കുറച്ചും കൂടി നമ്മൾ ഇനി കുറച്ചും കൂടി നമ്മൾ ചെറുപയർ അടക്കം പോകും. ചെറുപയറും കൂടി നമ്മൾ ഇട്ടാ ഇങ്ങനെ. പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, കാണിച്ചാ.
ഇത് വേണം, ഗ്രീൻ പീസ് കറി വേണം.
കുറച്ച് വെച്ചോ, കഴിക്കാം. എനിക്ക് ഇത്ര വേണം, കുറച്ച് മതി.
എടുത്തോ അത്.
ഡയറ്റാ. ഏതാണ് നമുക്ക് എന്നാ.
മീൻകറി വേണം.
ഗൈസ് ഹായ്. ചേച്ചി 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 ഷാലിമ ഷാജി, ഞാനും വരാന്ന്. ഹായ് പറ.
ഹായ്.
ഗായ്സ്, ഞങ്ങൾ കുട്ടാപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഹായ് ചേച്ചി. ചേച്ചീനെ മിസ് ചെയ്യുമ്പോൾ ചേച്ചി നമുക്ക് ഇവിടെ ആഡാക്കിയത്, പക്ഷേ ഇത് ലൈവ് ആയതുകൊണ്ട് ആഡാക്കാൻ പറ്റൂല. ഹായ്, എല്ലാവരും ഹായ് കൊടുത്തേ, ചേച്ചിക്ക് ഹായ് കൊടുത്തേ. എല്ലാവരും കമന്റിട്ടാണി കമന്റിട്ടാണി. അപ്പം കുട്ടാപ്പി കുക്ക് ചെയ്തിട്ടോ, കുട്ടാപ്പി കുക്ക് ചെയ്തിട്ട്, കുട്ടാപ്പി ഇവിടെ കുക്ക് ചെയ്ത് ഇതേ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കുട്ടാപ്പി. കുട്ടാപ്പി വലിയ കുക്കറാണ്. കുട്ടാപ്പി ചെയ്യുന്ന കുക്കിങ് വെക്കണം. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇല്ലായിരുന്നു. കാരണം കുട്ടാപ്പി ഇല്ലല്ലോ. കുട്ടാപ്പി ഇല്ലാതെ അങ്ങനെ വീഡിയോ എടുക്കും? എന്തൊക്കെ ഫുഡ്സ് കുട്ടാപ്പി എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടാപ്പിയുടെ ഫുഡൊക്കെ വരും. കുട്ടാപ്പി ഇതാ ഇപ്പം തപ്പുന്നുണ്ട് ഇവിടെ, ഇങ്ങനെ തപ്പുണ്ട്. ഏയ് ഏയ്, കുട്ടാപ്പിയുടെ ജിമ്മ് കണ്ട? ജിമ്മ് കാണിച്ചോ കുട്ടാപ്പി, കാണിച്ചു കൊടുക്ക്. ഗൈസ്, തൊപ്പിയുടെ ലൈവ് അല്ല ഇത്, ഇത് എന്റെ ലൈവാണ്. അതുകൊണ്ട് തന്നെ നല്ല ലൈവായിരിക്കും. ഓക്കെ, കുട്ടാപ്പി ഐസ്ക്രീമാണ് ഒപ്പം കഴിക്കുന്നത്, ചോറിന്റെ ഒപ്പം അല്ലേ? അതാണ് സൗന്ദര്യത്തിന്റെ രഹസ്യം കുട്ടാപ്പിയുടെ. ഓ, ഇത് ചോപ്പ് ഐസ്ക്രീമല്ലോ.
ഇത് സ്വന്തമായി ഉണ്ടാക്കിയാണോ?
Pickle flavour.
ഓ, pickle flavour ആണല്ലേ. Okay okay okay. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് മനസ്സിലായി. നമുക്ക് വീഡിയോ അത്രയും അതായത് പ്രശ്നം. ഇനി വീഡിയോസ് വരും. ഇനി തുടരെ തുടരെ നല്ല നല്ല സൂപ്പർ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ കുട്ടാപ്പി എടുത്തിട്ടുണ്ട്, അതോടൊപ്പം ഞാനും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, കിടിലൻ വീഡിയോകൾ വരും. ഓക്കെ, പിന്നെ നമ്മൾ ട്രിപ്പ് ട്രാവലിംഗ് വീഡിയോ ആടൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാ അൽക്കോയത്തെ വീഡിയോയും ഇനി വരുന്നതാണ്. ഓക്കെ ഗൈസ്, നമ്മൾ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, സ്റ്റൈലൊക്കെ മാറ്റി താടി വന്നിട്ടുണ്ട്, വലിയ കുട്ടിയായിട്ടുണ്ട്. ഓക്കെ, താടി ഉണ്ട്. താടി രസമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, രസമില്ലെങ്കിൽ അൺലൈക്ക് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് താടി ഷേപ്പൊക്കെ മാറ്റാൻ പറ്റും. ഓക്കെ, ബ്ലാക്ക് it's ഇതുണ്ട്. ഇത് കുട്ടാപ്പിൻ്റെയാണ്, കുട്ടാപ്പിൻ്റെയൊക്കെ വാങ്ങിയത് കേട്ടോ. കുട്ടാപ്പി പേടിച്ച് പിന്നെ വന്നതാണ്. വന്ന് വന്നപ്പോൾ കുട്ടാപ്പി പറയാ എന്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്തെന്നൊക്കെ. പക്ഷെ ഞാനതൊന്നും മിണ്ടിയില്ല, പാവല്ലതൊക്കെ. അപ്പോൾ ഓക്കെ, 5 മിനിറ്റായിട്ട് ഓഫാക്കി വെച്ചിട്ടത്. അതാ പിന്നെ എന്തെങ്കിലും പറഞ്ഞാണ്ടിരിക്കണം. കുട്ടാപ്പിയോട് ചോദിക്കാം ബാക്കി കാര്യങ്ങൾ. കുട്ടാപ്പി പറ, കുട്ടാപ്പി എങ്ങനെയുണ്ട്, എന്താണ് പറയാനുള്ളത്? നമ്മൾ ഇത്രയും കാലം വീഡിയോസ് ഇല്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടി നമ്മളിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് കുട്ടാപ്പി എന്നാണ് എൻ്റെ വീഡിയോയുടെ കണ്ടന്റ് തന്നെ. അപ്പോൾ എന്താണ് ഇതിലൂടെ നീ അർത്ഥമാക്കുന്നതും പറയാൻ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നീ പറ പറ.
സമൂഹത്തോട് പറയാനിരിക്കുന്നത് Rinshhiiനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ എന്ന് ഇവിടെ കാണാനിടയായി കുട്ടാപ്പിയോടൊപ്പം പഠിച്ച ഒരു സുഹൃത്ത് ബൈക്ക് ഇടിച്ച ആക്സിഡൻറ്റ്, അതിനെ കുറിച്ച് എന്താ കുട്ടാപ്പി പറയാനുള്ളത്? പറഞ്ഞോ.
എൻ്റെ കൂടെ പഠിച്ചതല്ല, എനിക്കറിയാവുന്നൊരുത്താണ്. അപ്പം എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, ഹെൽമെറ്റും എല്ലാം റൈഡിങ് ഗിയേഴ്സും ഇടുക, എല്ലാവരും സൂക്ഷിക്കുക.
അപ്പോൾ ഓക്കെ, അതാണ് കുട്ടാപ്പി വലിയ റൈഡർ. നിങ്ങൾക്ക് അറിയിക്കാനും കുട്ടാപ്പി റൈഡൊക്കെ ഉണ്ട്. മണാലി പോയതും പിന്നെ വിമാനത്തിൽ റൈഡ് ചെയ്തതും വിമാനം ഓടിച്ചതും കാർ ഓടിച്ചതും വണ്ടി ഓടിക്കണൊക്കെ വിമാനം അത് കുട്ടാപ്പി ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുക. ഓക്കെ, ഞാനിപ്പോൾ വരാം, നമ്മൾ അടുത്ത ലൈവിൽ വരാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും കാര്യമുള്ളൂ. പിന്നെ ബെല്ലേക്ക് നെക്കി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കുറച്ച് കാര്യം കുറച്ചും കൂടി എളുപ്പമാവും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. ഓഫ് ആകത്താ.